എൽ ഐ സി ഏജൻ്റ്സ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യ സി ഐ ടിയുവിന്റെ അടിമാലി ബ്രാഞ്ച് സമ്മേളനം നടന്നു. അടിമാലി ഏജന്റ് സൊസൈറ്റി ഹാളിലായിരുന്നു സമ്മേളനം നടത്തിയത്. കോട്ടയം ഡിവിഷൻ പ്രസിഡന്റ് എസ് സനൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു എൽ ഐ സി ഏജൻ്റ്സ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യ സി ഐ ടിയുവിന്റെ അടിമാലി ബ്രാഞ്ച് സമ്മേളനം സംഘടിപ്പിച്ചത്. അടിമാലി ഏജന്റ് സൊസൈറ്റി ഹാളിലായിരുന്നു പരിപാടി നടന്നത്. കോട്ടയം ഡിവിഷൻ പ്രസിഡന്റ് എസ് സനൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥ വിഷയങ്ങൾ പഠിക്കുവാൻ വേണ്ടി മാർക്കറ്റിംഗ് രംഗത്ത് നിൽക്കുന്ന, അടിമാലിയിൽ എന്നുള്ളതല്ല, എല്ലാ സ്ഥലങ്ങളിലെയും ഏജന്റുമാർ ഇതിൻ്റെ ബോധ്യത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് യഥാർത്ഥ വിഷയത്തിലേക്ക് വരുന്നത്. കാരണം എൽ ഐ സി ഏജൻ്റ്സ് ഓർഗനൈസേഷൻ രൂപീകരിക്കുന്നതിന് മുമ്പ് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ള, ഞാൻ ഏജൻസി എടുക്കുന്നതിന് മുമ്പ് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ ആളുകൾ ഇവിടെയുണ്ട്.
പതാക ഉയർത്തിയതോടെ സമ്മേളന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ആക്ടിംഗ് പ്രസിഡന്റ് എ ശശി പതാക ഉയർത്തി. Branch committee secretary George V J പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചതിനൊപ്പം ഭാവി പരിപാടികൾ ചർച്ച ചെയ്യുകയും പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. മനോജ് എ എസ്, പി എസ് ശ്രീധരൻ, ബക്ഷി ആശാൻ, കെ പി കുര്യാക്കോസ്, വി ബി മോഹനൻ, രാജു അച്യുതൻ, എ ശശി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.